ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒരുപാട് സംസാരിക്കുന്ന വ്യക്തികൾ എന്നുള്ളതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ജിനി ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നും സംസാരിക്കുന്നില്ല, വളരെ കുറച്ച് സംസാരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കാനായിട്ട് പാടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ കോളേജിലൊക്കെ ആയിരുന്നപ്പോഴൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞതാണ്, പക്ഷെ പണ്ടത്തെ പോലുള്ള ഒരു സംസാര രീതിയൊന്നും ജിനിക്കില്ല, ഒരുപാട് മാറ്റമായിപ്പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ലടി നിനക്ക് തോന്നുന്നതാ എന്ന് പറഞ്ഞു. അല്ല, നീ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ പണ്ടത്തെ പോലെ സംസാരിക്കുന്നില്ല, നിനക്കെന്താ പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പറ്റാൻ മാത്രമൊന്നുമില്ല, കാരണം ജീവിതമല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ തേടിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ സംസാരം നിന്ന് പോകുന്നതായിരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പണ്ട് ഞാൻ വാചാലയായിരുന്നു, ഇപ്പോൾ വാചാലയല്ല എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷം തോന്നിയത്. കാരണം എന്നോട് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചിട്ടുള്ള സമയമുണ്ട്. കാരണം ഇങ്ങനെ കലപില കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ ഒരു രമ്യ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളത് കേൾക്കുന്നുണ്ടായിരിക്കാം, എങ്കിലും അവളെന്നോട് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഞാൻ ചാടിക്കയറി സംസാരിക്കുമായിരുന്നു. കാരണം നമുക്കതിൽ നിന്നൊക്കെ ഒരു ചെറിയ ചെറിയ സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നല്ലോ അതൊക്കെ. പക്ഷേ ആ സംസാര രീതി എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിന്തിക്കാനുള്ള അവസരമില്ല. അവരിങ്ങനെ ചുമ്മാ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക ചെയ്യണത്. ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അത് മറ്റുള്ളവർക്ക് ഒരു ബോറടിയായിട്ട് തോന്നും, ചിലപ്പോൾ അത് വെറുപ്പ് തന്നെ ഉളവാക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രമ്യ ഇങ്ങനെ പലപ്പോഴും പറയണത്, ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഇങ്ങനെ സംസാരത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പതുക്കെ പതുക്കെ ആലോചിക്കാൻ തുടങ്ങിയത്. കാരണം ആദ്യമൊക്കെ നമ്മൾക്ക് കൂട്ടുകാരാണ്, വീട്ടുകാരാണ്, അവരൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മളോട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാലും കുറച്ച് നേരം കഴിയുമ്പോൾ അവർ തന്നെ നമ്മളോട് മിണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം പല പല സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പതുക്കെ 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 മൗനം പാലിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മാറുമ്പോൾ അല്ലെങ്കിൽ നമ്മളവിടെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നിപ്പോകുന്ന പല അവസരങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ സംസാരത്തിന് തന്നെ ഒരു മിതത്വം വളർത്തിയെടുത്തത്. കാരണം എവിടെ പോവുകയാണെങ്കിലും കലപില സംസാരിക്കുന്നൊരു ആളായിരുന്നു ഞാൻ. വിവാഹത്തിന് ശേഷം അങ്ങനെ തന്നെയൊക്കെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായി ആ ഒരു രീതിയിൽ നിന്നും മാറി.
കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ള ഒരു രീതി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സംസാരത്തിൽ തന്നെ ഒരു മിതത്വം പാലിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വളരെ വാചാലരാണ് എങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വിവാഹത്തിന് മുൻപ് ആരും നമുക്ക് തടസ്സപ്പെടുത്താനൊന്നും ഉണ്ടാവില്ല. പക്ഷേ വിവാഹത്തിന് ശേഷമായിരിക്കും നമ്മളൊരു പൊതുവേദികളിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണ മണ്ഡപത്തിലോ അങ്ങനെ ഒരു നാലാൾ കൂടുന്നിടത്ത് ചെല്ലുമ്പം അവർ നമ്മളെ പെട്ടെന്ന് ശ്രദ്ധിക്കും, ഇതെന്താ ഇവളിങ്ങനെ എന്നുള്ളൊരു ചിന്തയിൽ. അതെനിക്ക് കുറച്ച് നാളേ ആയിട്ടുള്ളൂ അങ്ങനത്തെ ഒരു രീതി എനിക്ക് കിട്ടിയിട്ട്. അപ്പം എന്നെപ്പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പം അതിന് ഒരു ഉദാഹരണമായിട്ടുള്ള ഒരാളുടെ കാര്യം പറയാവേ. ഒരു ബ്രിട്ടീഷ് സർജനായിരുന്ന ജോൺ അബർനെത്തി എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ ബോറടിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കുന്നത് ഭയങ്കര അനിഷ്ടമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അദ്ദേഹം എപ്പോഴും അതിന് എതിർത്തിരുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു സ്ത്രീ അവരുടെ കൈ മുറിഞ്ഞതുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത്, സർജനാണല്ലോ, അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് അത് മുറിവ് കെട്ടാനായിട്ട് വരികയാണ്. അപ്പോൾ ഈ സ്ത്രീ അവർ അദ്ദേഹത്തിനോടൊന്നും ഉരിയാടിയൊന്നുമില്ല. ചിലപ്പോൾ അയാളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടായിരിക്കാം, ഉരിയാടിയൊന്നുമില്ല. ആ സ്ത്രീ വന്നു, തൻ്റെ കൈകൾ നീട്ടിക്കൊടുത്തു. അദ്ദേഹം അതിന് മരുന്നൊക്കെ വെച്ച് കെട്ടിയതിന് ശേഷം ആ സ്ത്രീ മിണ്ടാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ പല ദിവസങ്ങളിലായിട്ട് ഈ സ്ത്രീ അവരെ സമീപിച്ച് തൻ്റെ കൈകൾ കാണിക്കുകയും അദ്ദേഹം അധികം സംസാരിക്കാതെ തന്നെ മരുന്ന് വെച്ച് അവരെ പറഞ്ഞയക്കുകയും ചെയ്തു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവസാനത്തൊക്കെ ദിവസമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഈ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളുടെ കൈയുടെ മുറിവൊക്കെ ഉണങ്ങിയില്ലേ? ആ, ഉണങ്ങി എന്നുള്ള ആ ഒരു മറുപടി മാത്രം. കാരണം ഒന്നോ രണ്ടോ വാക്കുകളിലാണ് ആ സ്ത്രീയും സംസാരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ സ്ത്രീയെ വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഈ ഡോക്ടർ ഈ തൻ്റെ മുൻപിൽ എത്തിയ ആ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ ഒരുപാട് സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബോധമുള്ള സ്ത്രീ താങ്കളാണ് എന്ന്. കാരണം അവരുടെ ആ മൗനം അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള സംസാരം മാത്രമാണ് മറ്റ് ആ ഒരു ഡോക്ടറായ സർജൻ്റെ പ്രശംസ പിടിച്ചു പറ്റാനായിട്ട് ആ സ്ത്രീക്ക് ഭാഗ്യം ലഭിച്ചത്. ഈ സംസാരം ചില ആളുകളിൽ മുറിവും ചില ആളുകളിൽ സന്തോഷവും ഉളവാക്കും. കാരണം നമ്മൾ ഒരുപാട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ നമ്മളെ അവർ മാറി നിന്നിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു തവണ എനിക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഞാൻ പതുക്കെ പതുക്കെ ആ മൗനം എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. മൗനം വിദ്വാനഭൂഷണം എന്നൊക്കെ പറയും, എങ്കിലും എപ്പോഴും മിണ്ടാതിരിക്കുന്ന ആൾക്കാരെയും ആരും ഇഷ്ടപ്പെടുന്നില്ല. ആവശ്യത്തിന് സംസാരിക്കുകയും എന്നാൽ സംസാരിക്കുന്നതെല്ലാം വിളിച്ചു കൂവുകയും ചെയ്യുന്നവരെ എല്ലാവരും മാറ്റി നിർത്തും. കാരണം അബദ്ധങ്ങളാണ് നാവിൽ നിന്ന് വരുന്നതെങ്കിൽ അവരെല്ലാവരും മാറ്റി നിർത്തുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ചിന്തിക്കണം. ചിന്തിച്ചതെല്ലാം വിളിച്ചു പറയുകയും ചെയ്യരുത്. എന്താണ് നമ്മൾ പറയാൻ പോകുന്നത് എന്ന് ഒന്നും കൂടി നമ്മൾ ചിന്തിച്ചതിന് ശേഷം മാത്രം സംസാരിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായപ്പോഴാണ് ആ മൗനം നല്ലതാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. എപ്പോഴും മിണ്ടാതിരിക്കണം എന്നല്ല കേട്ടോ, ആർപ്പുവിളികളും ചിരിയും കളിയും എല്ലാം വേണം. പക്ഷേ അതിനിടയിൽ സംസാരിക്കേണ്ടത് സംസാരിക്കാൻ മാത്രം നമ്മൾ തുനിഞ്ഞിറങ്ങണം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.